നമ്മൾ AIBE exam എഴുതാനായിട്ട് പോവാണ്. AIBE exam ആണ് നമ്മുടെ എൽ എൽ ബി ലൈഫിലെ ഏറ്റവും ലാസ്റ്റ് വരുന്ന ഒരു എക്സാം. നമ്മുടെ എൻറോൾമെന്റ് കഴിഞ്ഞാലും ഈ എക്സാം പാസ്സായാൽ മാത്രമേ നമ്മൾ കംപ്ലീറ്റ്ലി ഒരു അഡ്വക്കേറ്റ് ആവത്തുള്ളൂ. ബാഗ് പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരള ലോ അക്കാഡമി I D card ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യായിരുന്നു. പിന്നെ ആരോ മേടിച്ച ഒരു പീസ് മാത്യൂസ് കേക്കും കഴിച്ച് ഞാൻ എക്സാം നടക്കുന്ന സ്ഥലത്തേക്ക് വിട്ടു. നല്ല കാര്യങ്ങൾക്ക് മുമ്പ് മധുരം കഴിക്കണമെന്നാണല്ലോ പ്രണാമം. AIBE ശരിക്കും ഒരു ഓപ്പൺ ടെക്സ്റ്റ് എക്സാം ആണ്. പക്ഷെ നമ്മൾ നന്നായിട്ട് നോക്കിയിട്ട് പോയില്ലെങ്കിൽ നമുക്ക് എവിടെ ഏത് കിടക്കുന്നു എന്ന് മനസ്സിലാവത്തില്ല. AIBE കഴിഞ്ഞ് തിരിച്ചു വരുമ്പം എനിക്ക് എക്സാം നല്ല ടഫായിട്ടാണ് ഫീൽ ചെയ്തത്. ഞാൻ എന്റെ ആൻസേഴ്സ് കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞ് മനസ്സൊന്ന് ചില്ലാൻ വേണ്ടി നമ്മൾ ബീച്ചിൽ പോയിരുന്നു. പക്ഷെ അവിടെ ഇരുന്ന് ഞാൻ ചാറ്റ് ജി പി ടി എടുത്ത് ഞാൻ ഇങ്ങനെയാണ് ആൻസർ എഴുതിയത്, ഈ ചോദ്യത്തിന് ഇങ്ങനെ ആൻസർ വരാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാന്നൊക്കെ കരുതി നമ്മൾ സൂര്യനൊരു ഹാർട്ടൊക്കെ കൊടുത്തു. പക്ഷേ എക്സാം നല്ല ടഫ് ആയതുകൊണ്ട് എന്തൊക്കെ ചെയ്തിട്ടും എന്റെ മനസ്സിൽ അതിങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ കാഴ്ച കണ്ടത്. ആ കാണുന്നത് കാക്കയല്ല, ഹെലികോപ്റ്റർ ആണ്. എക്സാമിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിലും വ്യൂവിൽ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് ഇന്ന് ഇത് വെച്ച് സംതൃപ്തിപ്പെടാന്ന് കരുതി. പുതിയൊരു വീഡിയോ കാണാം. ബൈ.